നമ്മൾ ഈ വീട്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ പരിപാടി, ഓണം, ക്രിസ്തുമസ് എല്ലാം വരുമ്പോൾ നിങ്ങൾക്ക് പുറത്തിട്ട് നമ്മൾ അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാക്കണ അടിപൊളി എന്തുവാ നമ്മൾ ഇതിന്റെ മുകളിൽ ഭാഗത്ത് ഇതിട്ടേക്കണത് നമ്മൾ തന്നെയല്ലത് അടുപ്പ് അടുപ്പ് ഇതിന് മുകളിൽ വെച്ചിട്ട് അറിയണില്ല കേട്ടോ. സാധനങ്ങളൊക്കെ ഇപ്പോൾ ചെറിയൊരു ക്ലീനിങ്ങിലാണ്. അപ്പോൾ അതിന്റെ സാധനങ്ങൾ നമുക്ക് അടുപ്പ് പുറത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അതുമല്ല, ഏറ്റവും വീട്ടിലെ ആളുകൾ ആഗ്രഹിക്കുന്നത് എന്താണ്? വീട്ടിൽ വെള്ളമുണ്ടോ എന്ന് നോക്കും. കിണർ കുഴൽ കിണറാണോ അല്ല നോക്കി നിങ്ങൾ കണ്ണാടി ചില്ല് പോലെ നല്ല സൂപ്പർ വെള്ളമാണ്. ഈ വെള്ളം നിന്ന് കണ്ടോക്കി നിങ്ങൾ ഏ ചില്ല് പോലെയെന്ന് പറഞ്ഞ കണ്ണാടി ചില്ല് പോലെ നല്ല തെളിഞ്ഞ വെള്ളം. അതാണ് വീട്ടുകാരൊക്കെ ഏറ്റവും കൂടുതൽ. നല്ല രണ്ട് ഭാഗത്തേക്ക് റോഡ് വരുന്നുണ്ട്. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും. ബാക്ക് ഭാഗം അപ്പം നിങ്ങൾക്ക് കാണിച്ചത് ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് രണ്ട് റോഡുകൾ ഇതിലേക്ക് വരുന്നുണ്ട്. വണ്ടി വാഹനങ്ങൾക്കൊരു വീട്ടിലിപ്പോൾ നാല് രണ്ട് വണ്ടിയൊക്കെ അല്ലേ, ഞങ്ങൾക്ക് ബാക്ക് ഭാഗത്ത് സ്പേസും കാര്യങ്ങളുണ്ട്. എല്ലാ ഭാഗത്തും ചുമര് തേച്ച് പെയിന്റ് അടിച്ച ഭാഗങ്ങളാണ് കണ്ടോളൂ. നല്ല വൃത്തിയുണ്ട്, നല്ല ഇതാണ്. പേരക്ക, മുരിങ്ങ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ വിടണ്ട, നമ്മൾ വീഡിയോ കണ്ടെങ്കിൽ പെട്ടെന്നാണ് കൊണ്ടുവന്നിട്ട് സ്വന്തമാക്കാൻ നോക്കിക്കോളി. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS GROUP-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ടൗൺ എടക്കര ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചര സെന്റിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ വീടിൻ്റെ പ്രത്യേകത, ഈ വീടിൻ്റെ ഉള്ളിലേക്ക്, അതായത് നമ്മളെ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. ആ തണുപ്പ് ആ ഈ വീടിൻ്റെ ഉടമസ്ഥം വീടുകൾ കവുങ്ങുകളും അതേമാതിരി മാവ്, പ്ലാവ്, പിന്നെ അതേ സപ്പോട്ട, പിന്നെ തെങ്ങുകൾ, നല്ല കൃഷി ഐറ്റംസ്, എല്ലാ ഐറ്റം ഇതിൽ കൃഷി വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു തണുപ്പാണ് ഇതിനെല്ലാം, കൂളിംഗ് മാതിരി. ഈ നമ്മളെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് മുറ്റ മുറ്റത്ത് വന്നപ്പോൾ നല്ല സൂപ്പർ തണുപ്പാണ്. പിന്നെ ഗാർഡൻ നല്ല അടിപൊളി ഗാർഡനായിട്ട് എല്ലാ ചെടികളൊക്കെ വെച്ച് നല്ല സെറ്റിലാണ് വീട് കിടക്കുന്നത്. അഞ്ചര സെന്റ് സ്ഥലമാണ്. അതേമാതിരി നമ്മളെ മണിമൂളി ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞാലും അതേമാതിരി എടക്കരന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ സ്കൂള്, അമ്പലം, പള്ളി എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടപ്പോൾ കാണിക്കുന്നത്. വീട്ടിലേക്ക് കയറി വരാൻ നമ്മൾ വണ്ടി വാഹനങ്ങളൊക്കെ പത്ത് പന്ത്രണ്ടടി വഴി നമുക്ക് വണ്ടി വാഹനങ്ങളൊക്കെ വീട്ടിലേക്ക് കയറ്റി നിർത്താനുള്ള സൗകര്യം. മുകളിൽ നമുക്ക് ഇടത്ത് ഭാഗത്ത് തന്നെ നല്ല അടിപൊളി വലിയ തെങ്ങ്, അത് നമുക്ക് കായ്ച്ചുന്ന നല്ല അടിപൊളി തെങ്ങ് നേരെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ. ഈ വീടിലേക്ക് കയറി വരുമ്പോൾ എന്താ തണുപ്പ്! ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ നല്ല ചൂട് സമയത്ത് കൂടി ഇതിൻ്റെ ഉള്ളിൽ തണുപ്പാണ്. അകങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഞാൻ സിറ്റ് ഔട്ടിലാണ് നിൽക്കണത്. എന്താ ഈ സിറ്റ് ഔട്ടിൽ സിറ്റ് ഔട്ടിൽ വന്നപ്പോൾ തന്നെ എനിക്കിവിടെ കിടന്നുറങ്ങാനാ തോന്നുന്നുണ്ട്. കാരണം ഇത്രയും മരത്തിന്റെ തണലിങ്ങൊക്കെ അറിയല്ലോ, നല്ല ഒരു ഇളം കാറ്റിലൂടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങാൻ എനിക്ക് തോന്നുകയാണ്. നല്ല അത്യ നല്ല സൗകര്യങ്ങളും ഈ സിറ്റ് ഔട്ടിന്റെ ഭാഗത്തുണ്ട്. നല്ല ഈ വീട് ആകെ നാല് വർഷം പഴക്കമുള്ളൂ. നല്ല സൂപ്പർ വീട്. ലൈറ്റുകളൊക്കെ സൈഡിലെല്ലാ ഫില്ലറിന്റെ സൈഡ് ഭാഗത്തൂടെ എല്ലാ ഭാഗത്തും ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അടിഭാഗത്ത് നല്ല ബ്ലാക്ക് ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി മോഡലാണ്. വീടിന്റെ ഈ ജനാലുകളൊക്കെ ഫുൾ ഫാബ്രിക്കേഷൻ വർക്കിലൂടെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഡോറ് ഫ്രണ്ട് ഭാഗത്തേക്ക് ലിവിങ് ഹാളിലേക്കാണ് കയറി കഴിഞ്ഞാൽ വിശാലമായ നല്ല സൗകര്യമാണ് റൂമിന്റെ വീടിന്റെ ഉള്ളിൽ. ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത് എത്ര റൂമുണ്ടെന്നാണ് നോക്കുക അല്ലേ. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഫസ്റ്റത്തെ വലത്ത് ഭാഗത്തത്തെ റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അത്യാവശ്യം നല്ല ഒരു ഒതുങ്ങിയ കുഴപ്പമില്ലാത്ത സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു റൂം നിങ്ങൾക്ക് നമ്മളിതിൻ്റെ ഉള്ളിലുണ്ട്. കാരണം എല്ലാ ഭാഗത്തും ഫുള്ള് തേച്ച് പെയിന്റ് അടിച്ച് നല്ലൊരു വൃത്തിയായുള്ളൊരു വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ്. അടിഭാഗത്തൊക്കെ ഫുള്ള് മാർബണേറ്റ് ഇട്ടുള്ളത്, അല്ല ഗ്രാനൈറ്റ് ഇട്ടിട്ടുള്ളത്, എല്ലാ സൗകര്യമുണ്ട്. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം ഞാൻ കാണിച്ചു തരാം. രണ്ടാമത്തെ റൂമും ഒരേ വലുപ്പമാണ്. റൂമുകളൊക്കെ എല്ലാം ഒരേ വലുപ്പത്തിലാണ് വരുന്നത്. എല്ലാം ഫുള്ള് അലമാര സെറ്റ്, നമുക്ക് അലമാര പുതിയ മോഡലൊക്കെ കൊടുക്കണം, വലിപ്പ മോഡലൊക്കെ കൊടുക്കണേ, എല്ലാ സൗകര്യങ്ങളും റാക്കുകളൊക്കെ ഉണ്ടാക്കി ആക്കിയിട്ടിട്ടുണ്ട്. നല്ല സൗകര്യം. അങ്ങനെ വലത്ത് ഭാഗത്ത് രണ്ട് റൂം കണ്ട് ഈ വീട്ടിൽ ആരും പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞ് ഈ വീടിൻ്റെ ഉള്ളിൽ രണ്ട് മൂന്ന് റൂമുണ്ടോ ഒരിക്കലും പറയില്ല. ഇന്നേ നല്ല സൗകര്യമുണ്ട്. അതേമാതിരി ഇനി നിങ്ങൾക്ക് നമ്മൾക്ക് കോമൺ ബാത്റൂം, ഇതാണ് ഏറ്റവും കൂടുതൽ ചുമരിൻ്റെ മുകൾ ഭാഗം വരെ പിന്നെ വാട്ടർ പ്രൂഫ് ചെയ്ത് നല്ല വൃത്തിയാക്കിയ നല്ല അടിപൊളി ബാത്റൂമാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചത്. നല്ല സൗകര്യം സ്പേസും കാര്യങ്ങളുണ്ട്. ഈ വീടിൻ്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ റൂം, രണ്ട് വലത്ത് ഭാഗത്ത് രണ്ട് റൂമും ഇടത്ത് ഭാഗത്ത് ഒരു റൂമും, നല്ല സൗകര്യം. അലമാര ഫുൾ സെറ്റിലാണ് ഇതിൻ്റെ അലമാര. മൂന്നും മൂന്നും നാല് അറകളായിട്ട് നല്ല സെറ്റിലാണ് ഇതിൻ്റെ അറകൾ ചെയ്തിട്ടുണ്ട്. വർക്ക് അലമാര വർക്ക് ചെയ്തിട്ടുള്ളത്. എല്ലായിടത്തും ഒരേ മോഡലാണ് അടിവർക്ക് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ടോളി. ആകെ നാല് വർഷമായിട്ടുള്ളൂ. അമ്പലം, പള്ളി, ചർച്ച് ഒക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിൻ്റെ അടുക്കള ഭാഗത്തേക്കൊന്ന് പോകാം നമുക്ക്. കൂടുതൽ സ്ത്രീകൾക്ക് ആവശ്യമുള്ളൊരു ഈ കിച്ചണിലേക്ക് തന്നെ വന്നിട്ട് നോക്കി നിങ്ങൾ. ഏറ്റവും കൂടുതൽ ആളുകൾ വണ്ടി ഓടി വന്ന് കണ്ട് വീടിൻ്റെ ഉള്ളിൽ നോക്കുന്നത് ആരെയും പോലെ അവർ അടുക്കള കിച്ചണിലാണ്. എത്ര സ്ത്രീകൾ വന്ന് നിന്നാലും എല്ലാ സൗകര്യ സ്പേസും കാര്യങ്ങളും. എന്താ വൃത്തി നോക്കി നിങ്ങൾ. ഒരു വീട്, ഈ വീട്ടിൽ നിൽക്കുന്ന സ്ത്രീ നന്നായാൽ വീട് നന്നാകും. വീട് കണ്ണാടി ചില്ല് പോലെ ആയിരിക്കും. വീടിന്റെ ഉൾഭാഗം കണ്ടാൽ നല്ല വൃത്തി, കണ്ടു കഴിഞ്ഞാൽ കിടന്നുറങ്ങാൻ അടിയിൽ തന്നെ കിടന്നുറങ്ങാൻ തോന്നും. ഏ ചില അടുക്കളയ്ക്ക് കണ്ട കന്ത സൂപ്പറില്ലേ. അപ്പൊ നല്ല കിച്ചണിൽ നോക്കി നിങ്ങൾ, അതേമാതിരി ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്, ഏറ്റവും കൂടുതൽ നല്ല സൗകര്യമാണ്. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നല്ല നമ്മളെ ഫ്രിഡ്ജ് വെച്ചാലും നല്ല സൗകര്യം. അതേമാതിരി അലമാര നമുക്ക് നമ്മളെ ഓരോ ടിന്നുകൾ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുള്ള സൗകര്യങ്ങളും. അതും എവിടെ നിങ്ങൾ നോക്കണേ, സി എൻ ജി റോഡിൽ നിന്ന് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ കൂടി ഇല്ല എവിടേക്ക് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അതേമാതിരി തൊട്ടടുത്ത് അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ എൽ കെ ജി തൊട്ട് plus one plus two degree ഒക്കെ തൊട്ടടുത്താണ് സ്കൂളുള്ളത്. പിന്നെ അതേമാതിരി സ്- ആ, ഹോസ്പിറ്റലോ, ഓ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഗവൺമെന്റ് ഹോസ്പിറ്റൽ. ഇതൊക്കെയാണ് ജനങ്ങൾ കൂടുതൽ നോക്കുക. Private hospital, government hospital, jewellery, തുണിക്കട ഒക്കെ രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാം. നല്ല സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ വന്നോളൂ, എടുത്തോളൂ. അഞ്ച് സ് അഞ്ചര സെന്റ് സ്ഥലം തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന്റെ ഈ വീടിന് ചോദിക്കുന്നത് എത്ര നിങ്ങൾ? ആകെ എത്ര ചോദിക്കുന്നു? മുപ്പത് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. ഇപ്പോഴത്തെ സാധനത്തിന്റെ മെറ്റീരിയൽ എല്ലാത്തിന്റെ വില നിങ്ങൾക്ക് അറിയാലോ. സിമെന്റിനും എല്ലാ സാധനത്തിനും ഇനി കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ചില ആളുകൾ സ്ഥലം എടുത്തിട്ട് വീട് കയറ്റാൻ വേണ്ടിയിട്ട് നോക്കണം. ഒരിക്കലും വേണ്ടട്ടോ. നമ്മൾ ഈ വീഡിയോ PTS GROUP-ന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ, നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട്. ഓക്കെ.